തന്ത്രങ്ങൾ മാറ്റുന്ന വിജയ്, മലയാളി താരങ്ങളെയും ഞെട്ടിക്കുമോ ദളപതി? കേരളത്തിൽ എവിടെയൊക്കെ the got? Vijay നായകനായി എത്തുന്ന ഓരോ സിനിമയും വൻ ഹൈപ്പാകാറുണ്ട്. ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ ദളപതി വിജയുടെ ചിത്രങ്ങളാണ് മുന്നിൽ. മിക്കതും വൻ ഹിറ്റുകളായി മാറാറുണ്ട്. ദ ഗോട്ടും രാജ്യമൊട്ടാകെ പ്രതീക്ഷയർപ്പിക്കുന്ന ചിത്രമായതിനാൽ റിലീസും അങ്ങനെയാകും. ഹിന്ദിയിലടക്കം ഞെട്ടിക്കുന്ന വൻ റിലീസാണ് ദ ഗോട്ടിനുണ്ടാവുക എന്നാണ് റിപ്പോർട്ടുകൾ വിവിധ സിനിമാ ട്രേഡ് അനലിസ്റ്റുകളുടേത്. നിലവിൽ ഹിന്ദിയിൽ ആയിരത്തി ഇരുന്നൂറ്റിനാല് സ്ക്രീനുകളിൽ ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. തമിഴ്നാട്ടിലാകെ ഏതാണ്ട് എല്ലാ മുൻനിര സ്ക്രീനുകളും റിലീസുണ്ടാകും എന്നാണ് സൂചന. കേരളത്തിലും വലിയ ആരാധകരുള്ള ഒരു താരമായതിനാൽ റിലീസ് സംസ്ഥാനമൊട്ടാകെ ഏതാണ്ട് എഴുന്നൂറ്റി രണ്ട് സ്ക്രീനുകളിൽ ആലോചിക്കുന്നുണ്ട്. വലിയ റിലീസ് തന്ത്രങ്ങളായിരിക്കും ചിത്രത്തിനായി നിർമ്മാതാക്കൾ സ്വീകരിക്കുക. ദ ഗോട്ടിന്റെ റിലീസ് റെക്കോർഡ് കളക്ഷനാണ് നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നത് എന്നത് പ്രധാനമാണ്. വമ്പൻ ബജറ്റിൽ ഒരുക്കുന്ന ചിത്രമായതിനാൽ the got പ്രതീക്ഷയ്ക്കപ്പുറമുള്ള ഒരു വിജയമാകണമെന്ന് ആഗ്രഹിക്കുന്നു. നിലവിൽ പ്രൊമോഷൻ സജീവമായി തുടങ്ങിയെങ്കിലും ചിത്രത്തിന്റെ റിലീസ് അടുക്കുമ്പോൾ ആരാധകരുടെ ആവേശം ഉയരുമെന്നാണ് ദ ഗോട്ടിന്റെ നിർമ്മാതാക്കൾ കരുതുന്നത്. സംവിധാനം നിർവഹിക്കുന്നതും വെങ്കിട്ട് പ്രഭുവും തിരക്കഥാകൃത്ത് കെ ചന്ദ്രുവും ഏഴില ഗുണശേഖരനുമാണ്. ഡി എജിംഗ് സാങ്കേതിക വിദ്യയാൽ താരത്തെ ചെറുപ്പമാക്കിയതും ഒരു കൗതുകമായി മാറിയേക്കുമെന്ന് സിനിമാ ആരാധകർ വിചാരിക്കുന്നു. ദളപതി വിജയ് നായകനായ ചിത്രങ്ങളിൽ ഒടുവിൽ ലിയോ എത്തിയത് ശ്രദ്ധേയമായിരുന്നു. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ പുതിയ ചിത്രത്തിൽ വിജയ് നായകനായപ്പോൾ പ്രതീക്ഷയ്ക്കപ്പുറം വിജയം നേടുകയും തമിഴകത്തെ ഇൻഡസ്ട്രി ഹിറ്റാകുകയും പല കളക്ഷൻ റെക്കോർഡുകളും മറികടക്കുകയും ചെയ്തിരുന്നു.